കണ്ണുകൾ കഥ പറയുമ്പോൾ. രചന IRFANA RAMSHI. PART- 9. നീതുവും റോഷനും ഓടി മുറിയിലേക്ക് ചെന്നു. ആസിഫ് അക്ഷയുടെ കഴുത്തിൽ പിടിച്ച് ഭ്രാന്തമായി അലറുന്നതാണ് അവർ കണ്ടത്. അവൾ ജീവനു വേണ്ടി പിടയുകയാണ്. അക്ഷി! നീതുവിന്റെ മിഴികളിൽ കണ്ണീർ പൊടിഞ്ഞു. റോഷൻ ഓടി ചെന്ന് ആസിഫിനെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു. പക്ഷെ അവൻ സാധാരണയൊരു മനുഷ്യനേക്കാൾ ഏറെ ശക്തി പ്രാപിച്ചിരിക്കുന്നു. ആസിഫ് അക്ഷിയുടെ കഴുത്തിൽ നിന്നും പിടിവിടുന്നുമില്ല. ഈ കാഴ്ച കണ്ടുവന്ന അഖിൽ ഓടിപ്പോയി ഡോക്ടറിനെ വിളിച്ചു. അവരെല്ലാവരും ചേർന്ന് ഡോക്ടർ കൊണ്ടുവന്ന സെഡേഷൻ കൊടുത്ത ശേഷം ആസിഫ് ബോധരഹിതനായി. നീതു അക്ഷയെ ചേർത്ത് പിടിച്ചു. ശരീരമാസകലം തളർന്നു പോയിരുന്നതിനാൽ ഡോക്ടർ അവൾക്കൊരു ട്രിപ്പ് ഇടാൻ വേണ്ടി നിർദ്ദേശിച്ചു. അഖിലും റോഷനുമേറെ സങ്കടത്തോടെ ആസിഫിന്റെ അരികിലിരുന്ന് അവന്റെ തല പതിയെ തടവിക്കൊണ്ടിരുന്നു. പെട്ടെന്നാണ് റോഷൻ അവന്റെ ഹൃദയഭാഗത്തൊരു അടയാളം കണ്ടത്. അവൻ ഷർട്ട് ബട്ടൺ അഴിച്ച് അതൊന്ന് സൂക്ഷിച്ചു നോക്കി. അഖിൽ, ഇത് കണ്ടോ? ആ കൊല്ലപ്പെട്ട യുവതികളുടെ ശരീരത്തിലുണ്ടായിരുന്ന അതേ അടയാളം. റോഷൻ വിറച്ചുകൊണ്ട് പറഞ്ഞു. അതെ, ഇതത് തന്നെയാണ്. അവർ അത് ഡോക്ടർക്കും കാണിച്ചു കൊടുത്തു. അയാൾ ആ അടയാളമുള്ള ഭാഗത്തു നിന്നും അല്പം രക്തമെടുത്തുകൊണ്ട് ലാബിലേക്ക് പോയി. അല്പസമയത്തിന് ശേഷം നീതുവും അക്ഷയും അവിടേക്ക് വന്നു. Akshaya, are you okay? Yes. അത്രമാത്രം പറയാനേ അവളുടെ നാവുകൾക്ക് ശക്തി ഉണ്ടായിരുന്നുള്ളൂ. അക്ഷയ അല്പം ഭയത്തോടെയും സങ്കടത്തോടെയും ആസിഫിനെ നോക്കി. എന്നെ ഉപദ്രവിച്ചവനോട് എനിക്ക് എന്റെ ദേഷ്യം തോന്നാത്തതെന്ന് അവൾ ചിന്തിച്ചു. 1.5 മണിക്കൂറിന് ശേഷം ഡോക്ടർ എത്തി. റോഷൻ, ഇത് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. It's very complicated. ഞങ്ങളുടെ ആസിഫ്. അവൾ റോഷന്റെ കൈ ചേർത്ത് പിടിച്ച് വിതുമ്പി. ഏയ് കൂൾ, ആസിഫിന് കുഴപ്പമൊന്നും സംഭവിക്കില്ല. 4 മണിക്കൂറിന്റെ ശക്തിയെ അവന്റെ ശരീരത്തിൽ പ്രവേശിക്കുന്ന ഈ പോയിസണുള്ളൂ. I will explain. ഇത് യഥാർത്ഥത്തിൽ സാധാരണയായി കാണപ്പെടുന്ന ഒരു മരുന്നല്ല. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് ഒരു ഗോത്ര സമൂഹത്തിലാണ് ഇത് ഉപയോഗിച്ചിരുന്നതായി രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ മരുന്ന് ശരീരത്തിൽ പ്രവേശിച്ചാൽ ഒരു മണിക്കൂറിന് ശേഷം ആ ശരീരം അക്രമാസക്തവും മൃഗത്തെ പോലെ ശക്തിയുള്ളതുമായി തീരും. ശരീരം മാത്രമല്ല, മനസ്സും അതുപോലെ തന്നെയാണ് ഉണ്ടാവുക. ആരെയെങ്കിലും ആക്രമിച്ച് കീഴടക്കാനുള്ള ആസക്തി മാത്രം. ഇതുപയോഗിച്ചിരുന്ന അമേരിക്കയിലെ ആൻഡൻസ് എന്ന ഗോത്രം അവർക്കെതിരെ വരുന്ന മൃഗങ്ങളോട് മല്ലിടാൻ വേണ്ടിയാണ് ഇത്തരമൊരു മരുന്ന് കണ്ടെത്തിയത്. മൃഗങ്ങൾ വരെ അവരുടെ ശക്തിക്ക് മുൻപിൽ കീഴടങ്ങിയിരുന്നു. ഡോക്ടർ ദീർഘനിശ്വാസത്തോടെ പറഞ്ഞു നിർത്തി. ഇതെങ്ങനെ ആസിഫിന്റെ ദേഹത്ത് വന്നു? മറുപടി മൗനം മാത്രം. എല്ലാവരും നിശ്ചലരായി നിൽക്കുകയാണ്. സമയം 11:30 PM. Phone ring ചെയ്തത് കേട്ടുകൊണ്ടാണ് റോഷൻ ചിന്തയിൽ നിന്നും ഉണർന്നത്. Hello, hello. മറുഭാഗത്തു നിന്നും മറുപടിയൊന്നുമില്ല. റോഷൻ ഫോൺ കട്ട് ചെയ്തു. വീണ്ടും റിംഗ് ചെയ്തത് കേട്ട് അവൻ ദേഷ്യത്തോടെ ഫോൺ എടുത്തു. ഏതാനാടാ നീ? Cool baby. പതിഞ്ഞ സ്വരത്തിൽ മറുഭാഗത്തു നിന്നും ഒരു ശബ്ദം. റോഷന്റെ മുഖം മാറി. Who are you? ഞാനോ? അതും പറഞ്ഞ് അയാൾ ചിരിക്കാൻ തുടങ്ങി. What is the hell? Roshan ദേഷ്യം കൊണ്ട് ഉച്ചത്തിൽ ചോദിച്ചു. ഞാൻ ആരാണെന്ന് കണ്ടുപിടിക്കാനല്ലേ നിങ്ങൾ പരതി നടക്കുന്നത്? You just continue your play.
ഞാനുമായി കളിക്കാനിറങ്ങുമ്പോൾ ജീവനെ ഉപേക്ഷിച്ചിട്ട് വേണം വരാൻ. ഇന്ന് 12 മണിക്ക് ഒരു കൊലപാതകം കൂടി നടക്കും. നിനക്ക് പറ്റുമെങ്കിൽ നീ തടയ. നിന്റെ കൂട്ടത്തിൽ തന്നെയുള്ള ഒരാളായാലോ? <laughs> റോഷൻ മറുപടി പറയാൻ ഒരുങ്ങും മുന്നേ ആ ഫോൺ കട്ടായിരുന്നു. ആരാടാ? നമ്മൾ അന്വേഷിക്കുന്ന ആൾ തന്നെ. What? Yes, be careful. നമ്മുടെ ഓരോ നീക്കങ്ങളും അവൻ അറിയുന്നുണ്ട്. സ്ത്രീയുടെയും പുരുഷന്റെയും ശബ്ദം കലർന്ന സംസാരമാണ്. അതുകൊണ്ട് ആരെന്ന് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. നീ ആ നമ്പർ എനിക്ക് അയച്ചതാ. അത് ആഷിക്കിന് അയച്ചു കൊടുത്താൽ അവൻ ലൊക്കേഷൻ ഐഡന്റിഫൈ ചെയ്തോളും. അഖിൽ പറഞ്ഞതനുസരിച്ച് റോഷൻ ഫോണിൽ നിന്നും നമ്പർ എടുക്കാൻ വേണ്ടി ഫോൺ നോക്കി. ആ നമ്പർ അത് ഇതിൽ നിന്നും ഡിലീറ്റ് ആയിരിക്കുന്നു. റോഷൻ വെപ്രാളപ്പെട്ടു. അതെങ്ങനെ? I don't know. ഇത് നമ്മൾ വിചാരിക്കുന്ന തരത്തിലൊന്നും അല്ല. ഇനി വല്ല അദൃശ്യ ശക്തിയും? നിങ്ങളൊക്കെ ഇത് ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്? പ്രേതം പോലും. അഖിൽ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. അങ്ങനെ നിസ്സാരമാക്കേണ്ട, ചിലപ്പോൾ അതിലും വിശ്വസിക്കേണ്ടി വരും. പുറകിൽ നിന്നും ആസിഫിന്റെ ശബ്ദം. ആസിഫിന് ബോധം വന്നതറിഞ്ഞ് എല്ലാവരും അവനെ തന്നെ നോക്കി. നീ ഉണർന്നോ? നീ ഒന്ന് ഓക്കെയാവാൻ കാത്തിരിക്കുകയായിരുന്നു ഞങ്ങൾ. അഖിൽ അവന്റെ അടുത്തേക്ക് പോയി അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്താണ് എനിക്ക് സംഭവിച്ചത്? അവൻ തലയിൽ കൈവച്ചുകൊണ്ട് കാര്യങ്ങൾ ഓർത്തെടുക്കാൻ ശ്രമിച്ചു. ഞാൻ ഡോറ് തുറന്ന് കാറിൽ കയറാൻ നിൽക്കുമ്പോഴാണ് എന്നെ പുറകിൽ നിന്നും ആരോ വിളിച്ചത്. ആരാണെന്ന് നോക്കാൻ വേണ്ടി ഞാൻ തിരിഞ്ഞു നോക്കിയെങ്കിലും ആരെയും കാണാൻ സാധിച്ചില്ല. അപ്പോഴേക്കും എൻ്റെ ഹൃദയത്തിൽ ശക്തമായ എന്തോ ഒന്ന് ആഞ്ഞിറങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവൻ ഒന്നിടം കണ്ണിട്ട് അവളെ നോക്കി. പക്ഷെ അവൾ ഭയത്തോടെയാണ് അവനെ നോക്കുന്നത്. പിന്നീട് എന്താണ് സംഭവിച്ചതെന്നറിയാൻ എല്ലാവരും അക്ഷമരായി ആസിഫിനെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടെന്താ, പിന്നെ ബോധം വന്ന് നോക്കുമ്പോൾ ഞാൻ ഏതൊരു കാട്ടിൽ മരത്തിൽ കെട്ടിയിരിക്കുകയായിരുന്നു. ഞാൻ എഴുന്നേൽക്കാൻ ശ്രമിച്ചെങ്കിലും എൻ്റെ ശരീരമാസകലം തളർന്നു പോകുന്നത് പോലെ തോന്നി. നിന്റെ കൂടെയല്ലേ ഞാൻ വന്നത്? അപ്പോൾ ഞാൻ റോഷ റോഷ എന്നും പറഞ്ഞ് കുറെ അലറി. എന്ത് കാര്യം, ഒരു മറുപടിയും ഉണ്ടായില്ല. അപ്പോഴാണ് അവിടേക്ക് ഒരാൾ വന്നത്. പാതി മറഞ്ഞ കണ്ണുകളുമായി ഞാൻ അയാളെ തന്നെ നോക്കി. കറുപ്പ് നിറത്തിലുള്ള ഒരു വസ്ത്രമായിരുന്നു വേഷം. മുഖം എനിക്ക് വ്യക്തമായി കാണാൻ സാധിച്ചില്ല. ഒരു തുണി തലയിൽ കൂടെ ഇട്ടിട്ട് പാതിമുഖം അയാൾ മറച്ചിരുന്നു. അവൾ അവളുടെ പ്രതികാരം നീട്ടിക്കൊള്ളട്ടെ, നീ നിന്റെ കൂട്ടരും അതിനൊരു തടസ്സമാവാതിരിക്കുക. തന്റെ വഴികൾക്ക് തടസ്സം സൃഷ്ടിച്ച ഒന്നിനെയും ബാക്കിയാക്കിയ ശീലം അവൾക്കില്ല. അതും പറഞ്ഞ് എൻ്റെ മറുപടിക്ക് കാത്തു നിൽക്കാതെ അയാൾ നടന്നു നീങ്ങി. അപ്പോഴേക്കും എൻ്റെ ബോധം പോയി. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. ആസിഫ് സങ്കടത്തോടെ പറഞ്ഞു നിർത്തി. അതാണായിരുന്നോ പെണ്ണായിരുന്നോ? എന്താണ് റോഷ, നീ എന്താ ഒരുമാതിരി കോഴികളോട് സംസാരിക്കുന്ന പോലെ? ജീവൻ തിരിച്ചു കിട്ടുമോ ഇല്ലയോ എന്നറിയാതെ ഇരിക്കുമ്പോഴാണ് ഞാൻ ആണാണോ പെണ്ണാണോ എന്നൊക്കെ നോക്കുന്നേ. എന്നെ ഒരു വായി നോക്കിയായി ചിത്രീകരിക്കുകയാണോ നീ? അയ്യോ, നല്ല ചീഞ്ഞ കോമഡി. മരണക്കിടക്കയിൽ കിടക്കുമ്പോഴും കൗണ്ടർ അടിക്കൽ നിർത്തരുത് കേട്ടോ. ഹോ, സ്റ്റാൻഡേർഡ് കോമഡി പറയുന്ന ഒരാള്. എന്നാ നീ ഒരു കോമഡി പറഞ്ഞ് ആരുടേത് നല്ലത് നോക്കാലോ. ഇതൊക്കെ കേട്ട് റോഷന് ദേഷ്യം വന്നു. ആസിഫ്, റോഷൻ കലിപ്പിലാണ്. വേണ്ട, ഇനിയൊന്നും പറയണ്ട, ഞാൻ നല്ല കുട്ടിയായി. കണ്ടിട്ട് ആണാണെന്നാണ് എനിക്ക് തോന്നിയത്. കൂടുതലൊന്നും അതിനെപ്പറ്റി ചോദിക്കല്ലേ, എനിക്കത് ഓർക്കുമ്പോഴേ ഉള്ളം പിടയുകയാണ്. ആസിഫ് മുഖം പൊത്തിക്കൊണ്ട് പറഞ്ഞു. ഓക്കേടാ, നീ റെസ്റ്റ് എടുക്ക്. ഒരു അരമണിക്കൂർ കൂടി കഴിഞ്ഞിട്ട് നമുക്ക് പോവാം. അതും പറഞ്ഞ് റോഷൻ അഖിലിനെയും കൂട്ടി പുറത്തേക്ക് പോയി.
അവൻ പ്രകാശിനെ വിളിച്ച് ആസിഫ് പറഞ്ഞ കാര്യങ്ങളും അവനക്ക് വന്ന ഫോൺ കോളിനെ കുറിച്ചുമൊക്കെ പറഞ്ഞു. പ്രകാശ് പോലീസിലേക്ക് വിളിച്ചു പറഞ്ഞതനുസരിച്ച് അവർ മീഡിയയ്ക്ക് വിവരം കൊടുത്തു. പൊതുജനം ജാഗ്രതമായിരിക്കാനും രാത്രി സമയങ്ങളിലെ യാത്രകൾ പരമാവധി ഒഴിവാക്കാനും പത്രമാധ്യമങ്ങൾ വഴി സമൂഹത്തെ അറിയിച്ചു. പോലീസ് നൈറ്റ് പെട്രോളിംഗ് ശക്തമാക്കി. എന്നാൽ നമുക്കിറങ്ങിയാലോ? റോഷൻ റൂമിലേക്ക് കയറി വന്നുകൊണ്ട് ചോദിച്ചു. എൻ്റെ ബൈക്ക് ആഷിക്കും സെബാസ്റ്റ്യനും വരുമ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ അതിൽ വീട്ടിലേക്ക് പോയിക്കോളാം. ശ്രദ്ധിച്ചു വേണം. ഇതുവരെ നമുക്കൊരു നിഗമനത്തിലെത്താൻ പറ്റാത്ത ആരുടെയൊക്കെയോ നിരീക്ഷണത്തിലാണ് നമ്മൾ. അത് എപ്പോഴും ഓർമ്മ വേണം. റോഷൻ മുന്നറിയിപ്പ് നൽകി. ആസിഫിന്റെ ഷർട്ടിൽ ചളിയായിരുന്നത് കൊണ്ട് അവന് മാറ്റാൻ റോഷൻ ഒരു ഷർട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവൻ അതെടുത്തു കൊണ്ടുവന്ന് ആസിഫിനോടിടാൻ പറഞ്ഞു. അവരോട് പുറത്തു പോകാൻ പറ. എൻ്റെ സിക്സ് പാക്ക് കണ്ട ആ കൊച്ചിന് പിന്നെ എന്നെ കെട്ടേണ്ടി വരും. ആസിഫ് അക്ഷയെ നോക്കി പറഞ്ഞു. അയ്യോ, കാണാൻ പറ്റിയൊരു മുതലും. അക്ഷയ് അതും പറഞ്ഞ് പുറത്തേക്ക് നടന്നു. കൂടെ നീതവും. പെട്ടെന്നാണ് റോഷന്റെ കണ്ണിൽ അത് പെട്ടത്. ഇതെന്താണ് നിന്റെ പുറത്തൊരു അടയാളം? എന്തടയാളം? റോഷൻ അവന്റെ ഷർട്ട് മാറ്റി നോക്കി. അവിടെ കറുപ്പ് മഷിയിൽ എന്തോ എഴുതിയിരിക്കുന്നു. ഹിന്ദിയിലാണ്. വിയർപ്പ് കൊണ്ടോ മറ്റോ അല്പം മറഞ്ഞിരുന്നതിനാൽ അത് വ്യക്തമായി വായിക്കാൻ സാധിച്ചില്ല. റോഷൻ ഒന്നും കൂടി സൂക്ഷിച്ചു നോക്കി. 5. റോഷൻ പാടുപെട്ട് വായിച്ചെടുത്തു. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഒന്നുമില്ല, നീ ഇത് മാറ്റിയിട്ട് പുറത്തേക്ക് വാ, ഞാൻ അവിടെ ഉണ്ടാവും. റോഷൻ അത് പറഞ്ഞ് വാതിലിനടുത്തേക്ക് നടന്നു. അവന്റെ മനസ്സ് മുഴുവൻ അത് എന്താണെന്ന ചിന്തയിലായിരുന്നു. അഗാധമായി ഒന്നിരുത്തി ചിന്തിച്ചപ്പോഴാണ് അവനൊരു കാര്യം ഓർമ്മ വന്നത്. അഞ്ചാമത്തെ കൊലപാതകം. 4 ആളുകളാണ് ഇതുവരെ കൊല്ലപ്പെട്ടത്. അപ്പോൾ റോഷന് ശരീരം തളരുന്ന പോലെ തോന്നി. അവൻ പുറത്തു വന്ന് ഒരു കസാരയിൽ ചെന്നിരുന്നു, എന്ത് ചെയ്യണമെന്നറിയാതെ. എന്താടി നിന്റെ കെട്ടിയതാകെ മൂഡ് ഓഫ് ആണല്ലോ. ഹാ, ഇന്ന് നടന്ന കാര്യങ്ങളെല്ലാം സന്തോഷിക്കാനുള്ളതല്ലായിരുന്നല്ലോ. എന്നാലും എനിക്കും തോന്നി ഇതുവരെ ഇല്ലാത്ത എന്തോ ഒരു ഭയം ആ കണ്ണുകളിലുണ്ട്. എത്ര ദൂരത്ത് നിന്നുകൊണ്ട് നീ അവന്റെ കണ്ണൊക്കെ പോസ്റ്റ്മോർട്ടം ചെയ്തോ? അതാണ് മോളെ ഇതിന്റെ പവർ. അവൾ ടോപ്പിന്റെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ച താലി ഒന്ന് പൊക്കി കാണിച്ചു. അല്ലാതെ ഞാൻ എനിക്കിഷ്ടമല്ല ആ കണ്ണൊന്നും. അതൊക്കെയാണോ കണ്ണ്? ഓ വേ, എന്തായാലും ഞാൻ ഒന്ന് പോയി നോക്കട്ടെ. നീ ആസിഫിനെയും കൂട്ടി താഴേക്ക് വാ. ഞാൻ ഒറ്റക്കോ? മോളെ, നീ ആഗ്രഹിച്ച കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നീ മനസ്സിൽ കാണുമ്പോൾ ഞാൻ മാനത്ത് കാണും. നീ അതും പറഞ്ഞ് റോഷൻ അരികിലേക്ക് പോയി. എന്തു പറ്റി, ഭയങ്കര ടെൻഷനാണല്ലോ. റോഷൻ മുഖമുയർത്തി അവളെ നോക്കി. ഒന്നുമില്ല, അവരെയും കൂട്ടി താഴേക്ക് വാ, ഞാൻ കാറ് സ്റ്റാർട്ട് ചെയ്യാം. സംസാരിച്ചാൽ കരഞ്ഞു പോകുമെന്ന അവസ്ഥയിലായതുകൊണ്ട് അവൻ മറ്റൊന്നും പറയാതെ നടന്നു നീങ്ങി. അവർ അക്ഷയെ വീട്ടിലേക്ക് കൊണ്ടാക്കി കൊടുത്തു. നീ വീട്ടിലേക്ക് വരുന്നില്ലെന്ന് ഉമ്മാക്ക് വിളിച്ചു പറയ്, അരികിലിരിക്കുന്ന ആസിഫിനോട് റോഷൻ പറഞ്ഞു. ഞാൻ വരുന്നില്ലേ? അതെന്തോന്ന്? ആസിഫ് സംശയത്തോടെ ചോദിച്ചു. ഇല്ലാന്ന് പറഞ്ഞാ ഇല്ല, അത്ര തന്നെ. എന്തെങ്കിലും കാര്യമില്ലാതെ അവൻ അങ്ങനെ പറയില്ല എന്ന് അറിയാവുന്നത് കൊണ്ട് ആസിഫ് മറ്റൊന്നും പറയാതെ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞു. കാർ മുന്നോട്ട് പോകുന്തോറും ഇരുട്ട് കൂടെ കൂടി വന്നു. സമയം 12 മണിയോട് അടുത്തിരിക്കുന്നു. സാധാരണ കത്തുന്ന സ്ട്രീറ്റ് ലൈറ്റുകളൊന്നും ഇന്ന് കത്തുന്നില്ല. മുന്നോട്ട് പോകുന്ന ഓരോ നിമിഷവും റോഷന്റെ ഹൃദയമിടിപ്പ് കൂടിക്കൊണ്ടിരുന്നു. പെട്ടെന്നാണത് സംഭവിച്ചത്. തുടരും.